കാട്ടുപന്നി ഇറച്ചിയുമായി നാലു പേരെ തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ പിടികൂടി. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ കുറുമാത്തൂർ ബാവുപ്പറമ്പിൽ വെച്ച് ഇവരെ പിടികൂടിയത്.
തളിപ്പറമ്പ് സ്പെഷ്യൽ ഡ്യൂട്ടി സെഷൻ പരിധിയിൽ ബാവുപ്പറമ്പ് എന്ന സ്ഥലത്തു നിന്നും തൊലിയടക്കമുള്ള കാട്ടുപന്നി ഇറച്ചിയുമായി നാലുപേരെ പിടികൂടി. ബാവുപ്പറമ്പ് ഭാഗത്ത് കാട്ടുപന്നിയെ പിടികൂടി ഇറച്ചിയാക്കിയിട്ടുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും സംഘവും ചേർന്നാണ് രാജേഷ് K, Suresh P P, Sahadevan T K, Muni T V എന്നിവരെ കാട്ടുപന്നിയുടെ തൊണ്ണൂറ്റിയെട്ട് കിലോ തൂക്കം വരുന്ന ഇറച്ചി, ആയുധങ്ങൾ എന്നിവ സഹിതം പിടികൂടിയത്. മഹസർ ഫോം എ വൺ എന്നിവ തയ്യാറാക്കി ഒ ആർ എസ് ടു ഒമ്പത് ബാർ ഇരുപത്തിയഞ്ചായി കേസ് ബുക്ക് ചെയ്തു. തളിപ്പറമ്പ് ജെ എഫ് സി എം കോടതി ജഡ്ജി അവധിയായതിനാൽ കോടതിയുടെ ചാർജുള്ള കണ്ണൂർ ജെ എഫ് സി എം കോടതി സെക്കൻഡ് മുമ്പാകെ പ്രതികളെ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് കണ്ണൂർ സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. Range officer Sanoop Krishnan, section forest officer Pradeepan C, beat forest ഓഫീസർമാരായ പി പി രാജീവൻ, മുഹമ്മദ് ഷാഫി, ജിജേഷ, ഡ്രൈവർ പ്രദീപൻ ജെ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.